Cable TV operators association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കൂത്തുപറമ്പ് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരളശ്ശേരി എകെജി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുനീഷ് ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സമീർ ധർമ്മടം ക്ലാസ് എടുത്തു.
ഈ ലഹരി വിൽപ്പനയിലൂടെ നമ്മുടെ നാട്ടിലേക്ക് നോക്കൂ നിങ്ങൾ, ചെറുപ്പക്കാരും കുട്ടികളും അതുപോലെ തന്നെ മുമ്പൊക്കെ ഒരു 30-40 വയസ്സ് കഴിഞ്ഞ ആളുകളായിരുന്നു ലഹരിക്ക് അടിമപ്പെട്ടവർ. ഇന്ന് സ്കൂളുകളിൽ പോലും 13-ഉം 14-ഉം വയസ്സുള്ള മക്കൾ വരെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് പഠിക്കാനും വയ്യ, വീട്ടിൽ പോലും ഒരു സ്വസ്ഥത നൽകാത്ത വിധത്തിലേക്ക് മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്.
എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സമീർ ധർമ്മടം ക്ലാസ് എടുത്തു.
ഇത് രക്തമില്ലാത്ത വസ്തുവാണ്. ഇത് മാംസമില്ലാത്ത, മജ്ജയില്ലാത്ത, നാഡിയില്ലാത്ത, സ്വന്തമായി ചലനശേഷിയില്ലാത്ത ഒരു സാധന. മാർട്ടിൻ കൂപ്പർ കണ്ടുപിടിച്ച ഒരു യന്ത്രമാണിത് എന്ന് പറഞ്ഞാൽ ഇതൊരു മോശപ്പെട്ട വസ്തു എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇപ്പോഴും ഈ വസ്തു കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. എന്നെ ഓഫീസിലാണ് ഇപ്പോൾ വിളിച്ചത്. അതിന്റെ അർത്ഥം എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഏഴാം കടലിനക്കരെ കിടക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തിനേക്കാൾ പ്ലെയിൻ കയറി അങ്ങ് ഗൾഫിൽ പോകണ്ട, ഒരു കോൾ ചെയ്താൽ മതി. മാർട്ടിൻ കൂപ്പർ കണ്ടുപിടിച്ച സാധനം മോശപ്പെട്ട സാധനമല്ല. പക്ഷേ കാലഘട്ടത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച് കൃത്യമായി ഇതിനെ ഉപയോഗിക്കാൻ പഠിച്ചില്ലെങ്കിൽ, പഠിക്കേണ്ട സമയത്ത്, പാഠപുസ്തകങ്ങൾ പഠിക്കേണ്ട സമയത്ത്, ലക്ഷ്യങ്ങൾ വരയ്ക്കേണ്ട സമയത്ത് ഇതിന്റെ വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും ലോകത്തേക്ക് വീണുപോയി കഴിഞ്ഞാൽ ആരാണ് പരീക്ഷ എഴുതാൻ വരിക? നിങ്ങൾ മാർച്ച് മാസോ ഏപ്രിൽ മാസോ പരീക്ഷ നടത്തുന്ന കുട്ടികളാണെങ്കിൽ ആ പരീക്ഷ എഴുതാൻ വാട്സപ്പ് വരില്ല, ആ പരീക്ഷ എഴുതാൻ ഫേസ്ബുക്ക് വരില്ല, ആ പരീക്ഷ എഴുതാൻ ട്വിറ്റർ വരില്ല, ആ പരീക്ഷ എഴുതാൻ മെസ്സഞ്ചർ വരില്ല, ആ പരീക്ഷ എഴുതാൻ യൂട്യൂബ് വരില്ല. ആ പരീക്ഷ നമ്മളാണ് എഴുതേണ്ടത്. അങ്ങനെ എഴുതണമെങ്കിൽ പഠനമെന്ന ലഹരി നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കയറണം. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മേഖലാ പ്രസിഡന്റും Gramika Tv എംഡിയുമായ കെ രാജേഷ് അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ് ഉപഹാര സമർപ്പണം നടത്തി. മേഖലാ ട്രഷറർ എം ഹരീഷ്, പെരളശ്ശേരി പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson C Reshma, school പ്രധാനാധ്യാപിക K R Susmitha തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.